ഒരു കൂറ്റൻ പെരുമ്പാമ്പ് ഒരു മരപ്പട്ടീനെ വിഴുങ്ങുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കണ്ടോളൂ കേട്ടോ. സംഭവം നടക്കുന്നത് നമ്മൾ വയനാട് എടവകലിനടുത്തുള്ള കമ്മനാറ സ്ഥലത്താണ്. കോഴിഫാമിൻ്റെ അടുത്ത് വലിയൊരു മലമ്പാമ്പിനെ കണ്ട്. അങ്ങനെ നാട്ടുകാരൊക്കെ എന്താക്കി, പെട്ടെന്ന് തന്നെ നമ്മളെ വനംവകുപ്പിനെ ഒരു അറിയിച്ച് വനംവകുപ്പ് അപ്പോൾ സുജിത്ത് വയനാടിനെ വിളിച്ച് മൂപ്പര് സ്ഥലത്തെത്തി. അപ്പത്തിനേക്കും ഈ മലമ്പാമ്പ് എഴഞ്ഞെഴഞ്ഞെന്താക്കി റോഡിലേക്ക് എത്തിയിരുന്നു കേട്ടോ. വയറിങ്ങനെ വീർത്ത് കിടക്കുന്നതും കൊണ്ടേ എന്തിനോ വിഴുങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായി മനസ്സിലായി കേട്ടോ. കോഴിഫാമിൻ്റെ അടുത്തായത് കൊണ്ട് എല്ലാവരും വിചാരിച്ച കോഴിനെ തന്നെയാണ്. പക്ഷെ പിന്നെയല്ലേ കാര്യം മനസ്സിലായത്. അത് പതിയെ പതിയെ എന്താക്കി ഛർദ്ദിക്കാൻ തുടങ്ങി. കാരണം ഇത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ വിഴുങ്ങിയ ഇരകളെ ഈ മലമ്പാമ്പ് വയറ്റിൽ വെക്കില്ല പോലെ ഛർദ്ദിക്കും പോലും. അങ്ങനെ അതിന് പൊതുവെ ഒരു സ്വഭാവമാണെന്നാണ് പറയുന്നത്. അത് ഇവർ പറഞ്ഞ അറിവാട്ടെ എനിക്ക്. എന്തായാലും പിന്നെ അത് ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാര്യം ആദ്യം വാല് പുറത്തേക്ക് വന്നു. അപ്പോൾ പലരും പറഞ്ഞു എലിയാന്നൊക്കെ കേട്ടോ. സംഭവം എലിയല്ല, മരപ്പട്ടി ആയിരുന്നു, വലിയൊരു മരപ്പട്ടി. ഇനി ഈ മരപ്പട്ടി കോഴിനെ പിടിക്കാൻ വന്നും മലമ്പാമ്പ് കോഴിനെ പിടിക്കാൻ വന്നും ഒരേ സമയത്തായ സമയത്ത് വലിയൊരു എരേനെ കിട്ടിയപ്പോൾ മലമ്പാമ്പ് മരപ്പട്ടിനെ പിടിച്ചെന്ന് അറിയില്ല കേട്ടോ. എന്തായാലേ ഭയങ്കര സംഭവം കേട്ടോ അത്. എന്തൊക്കെയായാലും നമ്മളെ സുജിത്തേട്ടനെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. അല്ല ഇത്രയും വലിയ മലമ്പാമ്പിനൊക്കെ പിടിക്കാന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ധൈര്യം തന്നെ വേണ്ടേ. ഹോ, സമ്മതിച്ചേ പറ്റൂ.
കുമ്പളം വരൂ കേട്ടോ,
എന്താ പറഞ്ഞേ?
കുമ്പളം വരൂല്ലേ, മരപ്പട്ടി കള്ളുണ്ണി വരൂ എന്ന് പറയുന്ന സാധനം. ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇതായിരിക്കില്ല കേട്ടോ, വേഗതയൊന്നും. ആ ആ വെരുക് ഗർഭിണിയായിരുന്നു, അതുകൊണ്ടാണ് അതിന് ഇത്ര ആയാസം. കരിയിലെ അടക്ക വിഴുങ്ങി കേട്ടോ.
വെരുക്
വെരുക് വെരുക് വെരുക് ഇത് വലിയ സാധനമാണല്ലോ വെരുക്.
വമ്പൻ സാധനം. ഇത് ഇതിനേക്കാളും വലുതാണല്ലോ. എന്റെ മോനെ.
അത് എത്ര നോക്കിയാ അറിയോ?
ഏ
അല്ല, വെരുക് എത്ര നോക്കാൻ
വെരുകിനെ കൊന്നിട്ടേ വിഴുങ്ങുള്ളൂ.
ഓ അങ്ങനെയുണ്ട്.
ആ
ഒന്നും കൊണ്ടു തോന്നുന്നു.
ഇയാൾ അടിപൊളി മാറും കേട്ടോ, സ്വഭാവമൊക്കെ മാറുവേ.
അതാ ഞാൻ പറഞ്ഞ ഞാൻ പിടിക്കണമെന്ന് ഫോട്ടോ. നിങ്ങൾ വിടല്ലേ, വിട്ടാ എന്നെ ആദ്യം പിടിക്കുക.
വലിയ വരും കേട്ടോ.
മരപ്പട്ടി. ഇവന് കോഴീനെ പിടിക്കുന്നതല്ലേ?
അവനൊരു അവസരത്തിനാണ്.
ഉം.